ഇന്ന് മുതൽ നമ്മൾ ട്രിപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഇന്ന് ഞങ്ങൾ വയനാടാണ് പോണത്.
Swagger down the street with your red lips and funky beat. You better hold your head up.
Friends, അപ്പൊ നമ്മൾ തമിഴ്നാടിന്റെ അതിർത്തി കടന്നിരിക്കുന്നു.
I die. Hey, swing those hips around. Can't stop, won't back down. My ladies, short, tall, thin or wide, always down and ready to ride.
ഒരു ഭാഗത്ത് വല്യമ്മ, ഒരു ഭാഗത്ത് devu. Jack fruit tree. എന്താ സംഭവം?
Time for a girl on time.
Hi friends, DD വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഡേ 4 ആണ്. അപ്പം ഇന്നലെ ക്രിസ്മസ് പരിപാടിയൊക്കെ കഴിഞ്ഞ്, അപ്പം ഇന്ന് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പം ഇന്ന് മുതൽ നമ്മൾ ട്രിപ്പുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഇന്ന് ഞങ്ങൾ വയനാടാണ് പോണത്. നമ്മൾ ശരിക്കും വയനാടൊക്കെ രാവിലെ പോകേണ്ടതാണ്. പക്ഷെ ഞങ്ങൾ ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് തീരുമാനിച്ചത് പോണ കാര്യം തന്നെ. അപ്പോൾ ഞങ്ങളിതാ ഇപ്പം പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. So beautiful, so elegant, just looking like a wow. Black color, wow. Orange, wow, wow, wow. Magenta color, oh my god, wow. And my beautiful color, magenta color, oh my god, wow.
Magenta color, oh my god, wow. And my beautiful color, purple, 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 purple.
And my beautiful color, purple, purple. So beautiful.
So beautiful, so elegant, just looking like a wow.
Friends, നിങ്ങൾക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാം. നിക്കിമോള് വരുന്നുണ്ട് കേട്ടോ. നിക്കിമോള് വരുന്നുണ്ടോ? വയനാടിന് നിക്കിമോളും വരുന്നുണ്ടോ?
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. പോകുന്ന വഴിക്ക് ഒരാളെ പിക്ക് ചെയ്യാനുണ്ട്.
ഞങ്ങള് കയ്യിൽ കിട്ടിയ ബോട്ടിലൊക്കെ നിറച്ച് വെള്ളം നിറച്ച്.
അതെ.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഇപ്പൊ സമയം 3:15.
നിക്കി കൂട്ടിൽ കേറൂ.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ യാത്ര പുറപ്പെട്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് നേരെ അവിടെ പോയിട്ട് ഒരാളെ എടുക്കണം, പിന്നെ നേരെ പോകണം. അത്രേ ഉള്ളൂ. ഒരു 2-3 മണിക്കൂർ യാത്ര കാണും. ഏകദേശം 3 മണി കഴിഞ്ഞ് 3:15. ഒരു 6:30 ആകുമ്പോഴേക്കും നമുക്ക് എത്തായിരിക്കും. നോക്കാം, എന്തായാലും 7 മണിന് മുമ്പ് എത്തണം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയി നോക്കട്ടെ. തണുപ്പൊക്കെ ഉണ്ടാവും വിചാരിക്കുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾ വയനാട് പോയിട്ട് തണുപ്പില്ല, അത് ശശിയായിട്ട് മടങ്ങി വന്നത്.
തണുപ്പില്ല, ഭയങ്കര ചൂടായിരുന്നു.
ഡിസംബറാണ്. ഡിസംബറിൽ തണുപ്പ് വയനാട് ഇല്ലെങ്കിൽ ഇനി ജീവിതത്തിൽ വയനാട്
നിങ്ങൾക്കറിയാലോ, ഒരു പ്രാവശ്യം ഞങ്ങൾ പോയപ്പോ, വയനാട് പോയപ്പോ ഞങ്ങൾ വളരെ സാഡായിട്ടാ തിരിച്ചു പോന്നത്.
ഫ്രണ്ട്സ്, അപ്പം നമുക്ക് യാത്ര തുടരാം.
നിങ്ങളിത് എപ്പോ തീരും? ദാ വല്യമ്മ എത്തിയിരിക്കുന്നു.
വല്യമ്മ എത്തിയിരിക്കുന്നു.
ഒരു ഹായ് പറ ചേച്ചി.
അവിടെ കുഞ്ഞായി നോക്കിക്കണ്ടേ.
ഹായ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ റൂട്ട് ഏത് വേണമെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അപ്പൊ പിന്നെ ലാസ്റ്റ് ഞങ്ങൾ നാടുകാണി വഴി തന്നെ പോകാന്ന് വിചാരിച്ചു. നാടുകാണിന്ന് ദേവാല വഴി ഒരു റൂട്ടുണ്ട് വയനാട്, കാണാൻ നല്ല രസമുള്ള റൂട്ട് അതാണ്.
അതെ,
അപ്പൊ അതിലെ പോവാന്ന് തന്നെ വിചാരിച്ചു. രണ്ടും തമ്മിൽ 2-3 കിലോമീറ്റർ വ്യത്യാസമുള്ളൂ. അപ്പൊ പിന്നെ ഇതിൽ തന്നെ പോവാന്ന് വിചാരിച്ചു. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ഭംഗിയുള്ള സ്ഥലമാണ്. മറ്റേ അതില് പോകുമ്പം ചൂടുമാണ്.
ആ
പിന്നെ അത്
അവിടെ താമരശ്ശേരി ചുരത്തിന്റെ താഴെ എത്തണ വരെ ചൂടാണ്. പിന്നെ ചുരം കയറി തുടങ്ങുമ്പോഴാണ് ചുരം പിന്നെ പെട്ടെന്ന് തീരുകയും ചെയ്യും.
അതെ അതെ.
പക്ഷെ അവിടെ വരെ അങ്ങനെ അങ്ങനെ യാത്ര ചെയ്യണം.
പക്ഷെ ഞങ്ങൾക്ക് എളുപ്പം ഇതിലാന്ന് തോന്നുന്നു. പിന്നെ കോഴിക്കോട്
എളുപ്പത്തിന്റെ ഇല്ല, 3 കിലോമീറ്റർ കുറവിലാണ്. അപ്പം ആ പക്ഷെ ഇത് നോക്കാം നമുക്ക്.
അതല്ല, ഇത് ഞങ്ങക്ക് കുറച്ചിങ്ങോട്ട് എത്തുമ്പത്തേക്കിനും ഞങ്ങക്ക് നാടുകാണി എത്തും.
ആ പരിചയമുള്ള റൂട്ടാണ്.
പരിചയമുള്ള റൂട്ടാണ്.
അതെ
devu റോബസ്റ്റ കഴിച്ചിരിക്കുകയാണ്. ദിയമോള
റോബസ്റ്റ പഴം കഴിച്ചു. പിന്നെ രണ്ട് അല്ലി ഓറഞ്ചും എടുത്തു.
ഓറഞ്ച്
അതെ, ഞങ്ങള് പോണ വഴിക്ക് രണ്ട് കുരങ്ങന്മാര് പഴം തന്നിരിക്കണ്ടായിരുന്നു. അപ്പോൾ ദേവുവിനോട് വേണോ ചോദിച്ചു, ഒരു പഴം കൊടുത്തു.
കൊടുത്തു.
അപ്പൊ അങ്ങനെ ആ പഴമാണ് devu തിന്നുകൊണ്ടിരിക്കുന്നത്.
അതെ,
കുരങ്ങന്മാരെ കയ്യിൽ നിന്ന് devu പഴം തട്ടിയെടുത്ത് തിന്ന്
തട്ടി പറിച്ചു. ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു ആന. ആന ക്രോസ് ചെയ്യുന്ന മാത്രല്ല, ആന ഇതിൽ ഇറങ്ങി വന്നിട്ട് വേറൊരു കാറുകാരന്റെ അടുത്തേക്കാണ് പോണത്. പിന്നെ ആന ഉണ്ടായിരുന്നു, ആനക്കുട്ടി ഉണ്ടായിരുന്നു.
അയാൾ ഓണടിച്ചതിൽ പേടിപ്പിച്ചിട്ടുണ്ടാവും
ഫ്രണ്ട്സ്, ഈ വഴി കൂടെയാണ് ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഊട്ടിക്ക് ടൂറ് വന്നത്. ഇതാ ഈ വഴി കൂടെ
പോയത്.
പോയത് അവര് പോയത്
പോയത്. ആ അവര് പോയത്. ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് തമിഴ്നാടിന്റെ ആ അതിർത്തി കടന്നിരിക്കുന്നു.
അതിർത്തി.
തമിഴ്നാടിന്റെ kerala ന്റെ അതിർത്തി.
എന്നിട്ട് ഇനി നമ്മൾ വീണ്ടും ഒരു അതിർത്തി കടന്ന് kerala ത്തിലോട്ട് പിന്നെയും പോകും.
അതെ,
അതെ.
അങ്ങനെയാണ് എത്താ വയനാട് എത്തുള്ളൂ. മറ്റേ വഴികൂടെ പോയി കഴിഞ്ഞാൽ ഫുള്ള് സിറ്റിയും പൊടിയും ചൂടും.
ചൂടും
ഇതിങ്ങനെ അങ്ങനെ പോവാം.
കാടും മലയും അല്ലെ, തണുപ്പ്.
അരമണിക്കൂർ ലേറ്റ് ആയാലും
അതെ അതെ,
അങ്ങനെ എത്താം.
കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചു പോവാം ഇതിലെ പോകുമ്പോ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഏകദേശം നാടുകാണി എത്തിയിട്ടുണ്ട്. നാടുകാണിയിൽ നിന്ന് ഇനി നമ്മൾ ലെഫ്റ്റ് തിരിയുന്നു, വയനാട് റോഡ് കർണാടക മുകളിൽ. ഫ്രണ്ട്സ്, ഞങ്ങൾ തേയിലത്തോട്ടങ്ങളുടെ നടുവിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി. ഈ റൂട്ടിൽ ഞങ്ങൾ വരാനുള്ളതിന്റെ മെയിൻ കാരണം തന്നെ ഇത് തന്നെയായിരുന്നു, ഈ തേയിലത്തോട്ടങ്ങൾ. എന്താ ചുറ്റും ഇതൊരു എസ്റ്റേറ്റ് ആണോ നോക്കണ, കരോലിൻ എസ്റ്റേറ്റോ അങ്ങനെ എന്തോ പേര് അതിനകത്ത് കാണുന്നുണ്ട്. അപ്പൊ അതിൽ നടക്കുകയാണ്. ഇപ്പൊ ചെറിയ തണുപ്പ് കയറിയിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ വലിയ തണുപ്പില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ കാലാവസ്ഥയ്ക്ക് ഒരു തണുപ്പായി.
devu ഉറങ്ങിട്ടോ, ദിയമോളും ഉറങ്ങി, രണ്ടുപേരും ഉറങ്ങി.
അവിടെ ആൾക്കാര് നിർത്തി വീഡിയോ എടുക്കുന്നുണ്ട്.
ഫ്രണ്ട്സ്, devu കോളിഫ്ലവർ മസാല കഴിക്കുകയാണ്.
കോളിഫ്ലവറിന്റെ എന്തോ
കോളിഫ്ലവർ മസാല ടേസ്റ്റ് ഉണ്ടോ?
നല്ല രസമുണ്ട് രസമുണ്ട്.
ചൂടുണ്ട്. അപ്പം ചൂടാറാൻ വേണ്ടിയിട്ട് ഇത് AC മുന്നിൽ വെച്ചേക്ക. ദിയമോൾ ഉറങ്ങായിരുന്നു, ഉറങ്ങി എണീറ്റു. എത്തി, നമ്മള് എത്താറായി, കുറച്ചും കൂടെ ഉള്ളു.
ആ കയ്യിൽ നിന്ന് എടുത്ത് വെച്ചോ, ലാസ്റ്റ് ടിഷ്യൂ പുറകിലുണ്ടല്ലോ, എടുത്താണ്.
കൈ കൊണ്ടെടുക്ക്. ടേസ്റ്റ് ഉണ്ടോ? ഞങ്ങൾ സ്നാക്സ് ഒക്കെ കഴിച്ച് വീണ്ടും യാത്ര
യാ, ചായ കുടിച്ചാൻ പറയാൻ കുറെ കൈ കാണിച്ച് കുടിച്ചോലെ, ആരും ഇങ്ങോട്ട് നോക്കിയ പോലും.
ഞങ്ങള് കണ്ടില്ലായിരുന്നു.
പിന്നെ വിചാരിച്ചു എനിക്കൊരു ചായ ഒറ്റയ്ക്ക് കുടിച്ചാൽ മതിയെന്ന്. പോണ വഴിക്ക് എവിടെയെങ്കിലും റോഡ് സൈഡിൽ
ചായ ഉണ്ടാവാണെങ്കിൽ നമുക്ക് കുടിക്കാം.
കുടിക്കാം. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ വെറുതെ ഒരു സെൽഫി എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാ കേട്ടോ.
അതെ, ഇത്രയും നല്ല
സമയം 6 മണിയൊക്കെ ആയി തുടങ്ങി. പിന്നെ എന്തായാലും സെൽഫി എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. നല്ല നല്ല തണുപ്പുണ്ട്, ചെറിയ തണുപ്പുണ്ട്.
ചെറുതായിട്ട് തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഒരു പേരമരാണല്ലോ നിൽക്കുന്നത്.
ദേവുവൊക്കെ ഉറങ്ങി എണീറ്റ്.
എനിക്കുണ്ടല്ലോ, എനിക്ക് കണ്ണ് തുറക്കണം എന്നുണ്ട്, തണുപ്പെല്ലാം ഉണ്ട് കേട്ടോ അവിടെ.
ആ ആ
എത്താനായോ?
ആ എത്താനായി.
ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇനി കുറച്ചുള്ളൂ. ഇനിയിപ്പൊ നമ്മള് വന്ന അത്രയൊന്നും ഇല്ല.
എന്റെ മുടിയൊക്കെ ആകെ പാറി.
നല്ല തണുപ്പുണ്ടല്ലേ? ചേച്ചി ഫോട്ടോ എടുക്കാൻ നിൽക്കുകയാണ് ഞങ്ങക്ക്. എന്താണ്?
വീഡിയോ എടുത്തത്
ഞാൻ എന്നോട് പറഞ്ഞു ഫോട്ടോ ഇതൊന്നും ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവിടെ നിന്നാണ്. യാത്രകൾ
ഫ്രണ്ട്സ്, അപ്പം ഇവിടുന്ന് ഞങ്ങൾ പിന്നെയും യാത്ര തുടരുകയാണ്. ആ ചന്ദ്രനെ കാണാം, ഞങ്ങൾ ഈ ചന്ദ്രനെ നോക്കി ഇങ്ങനെ നിൽക്കണം. അപ്പം പോവാം.
പോവാം.
ഫ്രണ്ട്സ്, നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്. ആ സെറ്റ് അത് പൊതിച്ചോ ടർക്കി.
അങ്ങനെ തമിഴ്നാട്ടിൽ നിന്നും Kerala യിലോട്ട് കടന്നിരിക്കുകയാണ്.
വീണ്ടും കടന്നിരിക്കുകയാണ്. യെസ്,
കടന്നു കടന്നു kerala എത്തി, kerala എത്തി.
Kerala ത്തിൽ
അപ്പൊ Kerala ത്തിലേക്ക് കടന്നു കഴിഞ്ഞപ്പോ നമ്മള് കുരുമുളക് കൃഷി കണ്ടു. പിന്നെ അതേപോലെ തന്നെ കാപ്പി കൃഷി കണ്ടു. പിന്നെ അങ്ങനത്തെ നമ്മുടെ നാട്ടിലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഈ ഏരിയയിലൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഒരുപാട് വെറൈറ്റി ചെടികളുണ്ട്, പൂക്കളുള്ള ചെടികൾ. പക്ഷെ അതൊന്നും നമ്മുടെ നാട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവാൻ തോന്നുന്നില്ല. അവിടെ എന്റെ വീട്ടിലുണ്ടാവാറില്ല.
തണുപ്പ് കാലത്ത് ഉണ്ടാവണ ചെടികളാണോ അത്?
തണുപ്പ്. അതെ അതെ, ഉണ്ടാവില്ല.
എന്തായാലും നമ്മുടെ നാട്ടിലുണ്ടാവില്ലല്ലോ, സ്വാഭാവികം.
പിന്നെ അതെ, ഇപ്പൊ സമയം 6:15 ഇരുട്ടായി തുടങ്ങി.
ചേട്ടായി തുടങ്ങിയില്ലേ ഫ്രണ്ട്സ്? അപ്പൊ ഞങ്ങൾ ഫൈനലി വൈത്തിരിയിലെത്തിയിരിക്കുന്നു. അപ്പോൾ ഞങ്ങളെ വിളിച്ചു, കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട്. ലൊക്കേഷൻ ഉണ്ടായിരുന്നു, എന്നാലും വിളിച്ചപ്പോൾ അവിടുത്തെ ഹോട്ടലിൽ ഒരു സ്റ്റാഫ്, ഒരു പയ്യൻ വന്നു. അവൻ ഞങ്ങളെ വഴികാട്ടിയായിട്ട് ഇൻഡിക്കേറ്റർ ആയിട്ട് മുന്നിൽ പോകുന്നുണ്ട്.
അതെ,
അവൻ ഞങ്ങള് തെറ്റണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പള ഓഫായി. അപ്പോൾ കുറച്ചാത്തോട്ടാന്ന് പറഞ്ഞ്. ആ അത് കുറച്ച് നടക്കാനല്ല, വണ്ടിക്ക് തന്നെ വരാണ്ട്. ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ വണ്ടിക്ക് തന്നെ വരണം.
വണ്ടിക്കന്നെ. അതെ, ഫുഡ് അവിടെ ഇല്ല, നമ്മൾ പുറത്ത് വന്ന് ഫുഡ് കഴിക്കണം.
ആ ഫുഡ് അവിടെ ഇല്ലാന്ന് പറഞ്ഞു. വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് തരുന്നും പറഞ്ഞു. വേണേ ആ അതെ, വീടുകളൊക്കെ സ്ഥലം.
വീടുകളൊക്കെ ഉള്ള സ്ഥലാട്ടോ. വീടുകളൊക്കെ
അപ്പൊ നമുക്ക്
ഗൈസ്, അങ്ങനെ ഞങ്ങൾ
devu ക്യാമറ കാണുമ്പോ മാത്രമേ ഏ ഗായ്സ് എന്ന് പറയുള്ളൂ കേട്ടോ. പിന്നെ പൊരിഞ്ഞ് ഉറക്കാണ് devu. ആരും ഇല്ലേ? ഉണ്ടല്ലേ?
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലെത്തി. എൻ്റെ ബാഗുണ്ട്, എൻ്റെ സാധനങ്ങൾ, എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇതിലുണ്ട്.
ഏതിലാ യന്ത്രം വന്ന് എടുക്കാൻ വെയിറ്റ്.
ഞാൻ തന്നെ എടുത്തു.
ഫ്രണ്ട്സ്, ഒരു സത്യം പറയട്ടെ, ഒരു നഗ്ന സത്യം പറയട്ടെ, ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഈ റിസോർട്ടിൽ, വേറെ ആരുമില്ല.
ഞാനും കൂടെ കേറാം. അതല്ലേ അവിടെ ബാഡ്മിന്റൺ കളിക്കുന്ന സ്ഥലമാ,
മുകളിലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടോ?
മുകളിൽ
പക്ഷെ ഇവിടെ ഈ ഏരിയയിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഷട്ടിൽ കളിക്കുന്ന സ്ഥലമാ.
നമ്മള് ലേറ്റായില്ല, അതാ.
ആ ആ ആ ഒരു ഭാഗത്ത് വല്യമ്മ, ഒരു ഭാഗത്ത് devu. വല്യമ്മ എന്ത് ചെയ്യേ?
ഞങ്ങൾ രണ്ടുപേരും
ചേച്ചി അയ്യടി കാണിക്കേണ്ട ആവശ്യം, പേടിയാണ്.
അതല്ല എനിക്ക്
മുട്ടോ മതി മതി. Tree, Jack fruit tree. ഇതെന്താ സംഭവം?
എന്താ സംഭവം?
ഏത് മരം? ഫ്രണ്ട്സ്, ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. വലിയ
ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയി ഫ്രണ്ട്സ്. ഇവിടുത്തെ ചുറ്റുപാട് എന്താന്ന് കാണാൻ പറ്റുന്നില്ല.
അതെ, പകൽ എന്താന്നുള്ളത്.
ഇനി നേരം വെളുത്താലേ അറിയുള്ളൂ എന്താ സ്ഥിതി എന്ന്. ഇവര് ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ.
തണുപ്പുണ്ട്.
പക്ഷെ നമ്മൾ ഫോട്ടോ കാണുമ്പോൾ വിചാരിക്കും ഇതിന് പരിസരമൊക്കെ അതേമാതിരി കാട് പിടിച്ച സ്ഥലമാണ്.
അതെ അതെ.
പക്ഷെ അല്ല.
മതി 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 മതി.
അല്ല, അവിടെ സ്പീഡ് കൂടുകയാണ്.
ആണോടാ?
ലുഡോ കളിക്കാണ് ഗൈസ്. ഞങ്ങള് എപ്പോഴും ഓൺലൈനായിട്ടാണ് ലുഡോ കളിക്കാറ്. ഇതാ ഓഫ്ലൈനായിട്ട് കളിക്കുന്നു. ഫസ്റ്റ് ഞാനാണ്. 6 വരണ്ടേ? 6 വന്നാലേ ഇതാക്കാൻ പറ്റുള്ളൂ.
2.
ദിയോളിട്, കുലുക്കിട് കുലുക്കിട് ഇട്ടോ. 6 ഇട്ടോ, എടുത്തോ, ഒരെണ്ണം എടുക്ക്. ഇവിടെ വെക്ക്.
ആ,
ഫ്രണ്ട്സ്, ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ്. ഞങ്ങൾ കുറച്ച്, ഞാനും വല്യമ്മയും കുറച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് സ്റ്റോറി ഇട്ടല്ല അയച്ചു കൊടുക്കുക.
അത് സ്റ്റോറി ഇടുകയായിരിക്കും. ആണോ? പറഞ്ഞോ.
ഫ്രണ്ട്സ്, ഈ റിസോർട്ടിന്റെ താഴെ ഒരു പുഴ ഒഴുകുണ്ടെന്ന് പപ്പ പറഞ്ഞു.
അതാ ഞാൻ പറഞ്ഞ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ വെള്ളച്ചാട്ടത്തിന്റെ ഒക്കെ ശബ്ദം കേൾക്കുന്നു.
ഞങ്ങൾ അങ്ങോട്ട് പൂളിക്ക് പോയ സമയത്ത്, ഇതിന്റെ താഴെയുള്ള പൂളിലേക്ക് പോയ സമയത്ത് ഞാൻ കേട്ടായിരുന്നു പുഴ ഒഴുകണ ശബ്ദം.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ.
ഇനി അത് പുഴ ഒഴുകണതാണോ അതോ വണ്ടി പോണതാണോ?
അതും രണ്ടും ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇവിടെ കുറേ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉള്ളൊരു സ്ഥലം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടായിരുന്നു. അപ്പോൾ അവിടെ അങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു. ഇന്ത്യക്കാരന് അവിടുത്തെ ആളാണെന്ന് തോന്നുന്നു കേട്ടോ. പുള്ളിനോട് ഏത് റെസ്റ്റോറൻറ്റിലാണ് നല്ല ഫുഡ് കിട്ടാന്ന് ചോദിച്ചു നോക്കാം. അയാളെ ആ ഇന്ത്യക്കാരനാണെന്ന് തോന്നണം,
ഹിന്ദിക്കാരനോടോ? അയാളിപ്പം അയാളുടെ ഇതില്
അതല്ലേ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ചോദിക്കാന്ന് വിചാരിച്ചു.
ഗായ്സ്, നമ്മുടെ ബീഫ് വാരിയല് വന്നിട്ടുണ്ട്.
നമ്മുടെ അവിടുത്തെ ഭാര്യയെല്ലാം വെച്ചിട്ട് ഞാൻ പ്രതീക്ഷിച്ച്. അവിടെ അവിടെ നോക്കി അൽഫാം അവിടെ.
devu എന്താ ഓർഡർ ചെയ്തേക്കണേ?
ഞാൻ മന്തിയും പെരി പെരി അൽഫാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് നമ്മൾ ഡ്രൈ ഫ്രൂട്ട് ഇത് വാങ്ങി, കിവി ഇത് വാങ്ങിയപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഫ്രണ്ട്സ്, ഇവിടെ ഡ്രൈ മാംഗോ തേനിലിട്ട് വെച്ചതുണ്ട്. ഇതിന് 140 രൂപയുള്ള
അതെന്താ വൈനോ?
ഇവിടെ ചെറിയ വിലക്ക് ചില സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ചെറിയ വില ചില സംഭവങ്ങൾ
ബാക്കിയുള്ളതിനൊക്കെ നല്ല വില.
നല്ല വിലയാണ്. ഇത് കുട്ടികൾക്കുള്ളതുണ്ട് കേട്ടോ.
എന്നിട്ട്
ഇതെന്താ?
കുട്ടികളെ കളിപ്പിക്കാനായിരിക്കും.
ഓ
ഇനി നാല് ജെല്ലിയും കൂടി വാങ്ങാം.
നട്ടത്
ആ, അതെന്താ?
ഇനി നാലും കൂടി 10 എണ്ണം വേണം.
മസാല കോഫി പൊടി വേണം.
മസാല കാപ്പി പൊടിയോ?
ഫ്രണ്ട്സ്, ഇത് നമ്മളെ ഡോറ ബുജിയിൽ ഇങ്ങനെ കാണൂലേ, ബുജി ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് കളിക്കൂല സംഭവം.
Friends, friends.
നല്ല സുഗന്ധമാണ്. എന്താ?
12 നോട്ടെ, 700 ആയിരിക്കും.
290.
ആ, ഒന്ന് തോണി തൊഴയാ.
തോണി തുഴയാനാണെന്ന് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത്, പക്ഷെ ഇത് പായസമാണ്.
അലുവ വേണോ? അലുവ
അല്ല, അത് ഞാൻ എനിക്ക് നേരത്തെ കണ്ടു വെച്ച. വേണ്ട വേണ്ട. എന്തിനുള്ള?
ഇത് വേണേ എടുത്തോ, ബുദ്ധി വളർച്ചയ്ക്ക് നല്ലതാണ്.
ചേട്ടായിക്ക് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഇത്
രാവിലെ വൈകുന്നേരം കുറച്ച് കഴിച്ചോ.
കഴിച്ചോ? നെല്ലിക്കോ?
ഇത് തിന്ന് ബുദ്ധി വളർച്ച വന്നാലുള്ള പ്രശ്നം എന്താ അറിയോ? ഇവർക്കന്നല്ലേ പ്രശ്നം.
ആണോ?
അത് ഇത് തല കറങ്ങി വീഴുന്നത് തേച്ച.
ഇത് മണത്തിട്ടേ ഇതുപോലെ വരുന്നുണ്ട്.
എന്ത്?
തലവേദന കൂടുതലാ?
ആ, രണ്ടും ഒരുപോലെ.
എന്നാ എടുക്കണ്ട. ഇവിടെ അടുത്ത ഹോസ്പിറ്റൽ ഏതാ ഉള്ളത്? നല്ല ഹോസ്പിറ്റൽ ഏതാ നല്ല ഉള്ളത് അടുത്ത്? ആണോ? ആ ചേച്ചി ഭരിക്കാൻ നിക്കണ്ട്.
കൊണ്ടേ എന്തോ ഒരു സാധനം ചേച്ചി വലിച്ചോ?
പല അസുഖങ്ങൾ ആണല്ലേ? ആ
ഇതെന്താ മുളക് പൊടി മൂക്കിലായ പോലെ ഒരു ഫീൽ.
അല്ല, ഇത് ബുദ്ധി വളർച്ചയ്ക്ക് സത്യമായിട്ടും ഉണ്ടോ?
ആർക്കാ?
ബുദ്ധി വളർച്ചയ്ക്ക് എഴുതിയുണ്ട്, സീരിയസ് ആയിട്ടുണ്ടത്?
ചേട്ടായിക്ക് കുറച്ച് ബുദ്ധി കുറവുണ്ട്, അപ്പൊ ഞാൻ ഇത് വാങ്ങിക്കാന്ന് വിചാരിച്ചു. സത്യമാണോ അല്ലേ?
ഇതെന്താ സാധനം? എന്താ? നെല്ലിക്ക.
നെല്ലിക്ക. അപ്പൊ അതോ
സത്യമാണെങ്കിൽ ഒരു പ്രശ്നമുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം നമ്മളിവിടെ കയറൂല കടയിൽ. ഇത് തിന്ന് ബുദ്ധി വളർന്നു കഴിഞ്ഞാൽ.
മിക്സഡാ? അത് മിക്സഡ് ആണ്. ഇതാണ്.
പ്യൂർലി വരുന്നത്. ഇതെന്താ പപ്പായ ജെല്ലോ?
ഇത് മുഖത്ത് വെച്ച് കഴിഞ്ഞാൽ വെളുക്കോ?
സാധാ കെമിക്കൽസ് തന്നെ ആയിരിക്കും. അച്ചാർ നമ്മൾ നേരത്തെ തിന്നത്.
അതാ പപ്പ, നമ്മൾ മറ്റേ ഇത് കുടിക്കുന്ന സംഭവല്ലേ, നമ്മള് മറ്റേ എന്താ സോഡയൊക്കെ കുടിച്ചിട്ട്.
അത് ബ്രഹ്മി ഹെയർ കെയർ ഓയിലാണ്. ഇതിലാണ് ഈ സോഡ ഒഴിച്ചഴിക്കണേ. സോഡ ഒഴിച്ചിരിക്കണ സാധനം ഫുൾ ജാർ സോഡ അല്ലേ ഉദ്ദേശിച്ച്? ആ ആ അതല്ലത്.
അല്ല, നമ്മൾ നാളെ ഉണ്ടാക്കിയൊരു ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. അപ്പം ഇനി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഇനി നാളെ ഞങ്ങൾ പോവുള്ളൂ കേട്ടോ. നാളെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടിലെ ബെല്ലൈക്കണം മറക്കാതെ.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി ഇപ്പത്തെ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ
അപ്പത്തെ എല്ലാവർക്കും bye bye.
bye bye, have a Christmas.